പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പെൻഷൻ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി Vishnu creation എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. മൂവായിരത്തി എഴുന്നൂറ് ക്ഷേമ പെൻഷൻ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ജൂൺ അഞ്ചാം തീയതി തീരുമെന്ന് പറഞ്ഞ വിതരണം ഇപ്പം നാല് ദിവസം വൈകി വിതരണം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി നമുക്ക് രണ്ട് ദിവസം കൂടെ കഴിഞ്ഞിട്ട് ക്ഷേമ പെൻഷൻ വിതരണം തീരാൻ സാധ്യതയുള്ളൂ. ഇതുവരെയായിട്ട് ക്ഷേമ പെൻഷൻ എത്തിച്ചേരാത്തവർക്ക് ജൂൺ അഞ്ച് മുമ്പാകെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. അപ്പോൾ വീടുകളിലേക്കും മിക്കവർക്കും എത്തിച്ചേർന്നിട്ടുണ്ട്. അപ്പോൾ ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുകയാണ്. ഇവിടെ തന്നെ എൻ എസ് ഐ പി ഉപയോക്താക്കൾക്ക് കേന്ദ്രവിഹിതം മേടിക്കുന്നവർക്ക് ഇരുന്നൂറ് മുന്നൂറ് കുറഞ്ഞവരുണ്ടായിരുന്നു. അവർക്കുള്ള വിതരണം വൈകാതെ തന്നെ ആരംഭിക്കുന്നതാണ്. അപ്പോൾ ഓഗസ്റ്റ് ജൂലൈ ഇരുപത്തഞ്ച് തൊട്ട് ഓഗസ്റ്റ് അഞ്ച് വരെ സമയമുണ്ട് മസ്റ്ററിങ് ചെയ്യാനുള്ള. അപ്പോൾ നിങ്ങളെല്ലാവരും മറക്കാതെ തന്നെ പോയി എല്ലാവരും പൂരിപ്പിക്കുക. ഇതൊക്കെ ചെയ്താൽ മാത്രമായിരിക്കും നിങ്ങൾക്ക് ക്ഷേമ പെൻഷൻ വീടുകളിലേക്ക് എത്തി കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും എത്തിച്ചേരുക. അപ്പോൾ നിങ്ങൾ മറക്കാതെ തന്നെ പോയി എല്ലാം ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.